നമസ്കാരം. വഖഫ് ബില്ലിന് JPC അംഗീകാരം നൽകിയതോടെ ബിജെപിക്ക് നന്ദി പറഞ്ഞ് മുനമ്പത്തെ സമരക്കാർ. നിരാഹാരമിരുന്ന 7 പേർക്ക് മധുരം നൽകി നിരാഹാര സമരം അവസാനിപ്പിക്കവെയാണ് കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സമരത്തിലെ നേതാവ് നന്ദി പറഞ്ഞത്. വഖഫ് എന്ന നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് ഏറ്റവും സഹായിച്ചതും അതിനുവേണ്ടി പ്രയത്നിച്ചതും ബിജെപിക്കാരാണ്. അതിന് മോദിയോടും സഹപ്രവർത്തകരോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അതിന് നന്ദി പറയുകയാണെന്നും നേതാവ് വ്യക്തമാക്കി. ബിജെപിക്കാർ പ്രതീക്ഷിക്കാത്ത തരത്തിൽ അവർക്ക് സ്വീകരണം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നന്ദിയുടെ ഒരു ചെറിയ വാക്ക് പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം നമ്മളിപ്പോൾ 107 ദിവസമായി ഇവിടെ നിരാഹാരം സമരം ആരംഭിച്ചിട്ട് അതിനിടക്ക് നമുക്ക് വേണ്ടിയിട്ട് പല ആളുകളും പല പാർട്ടിക്കാരും വന്ന് പല രീതിയിലും നമ്മളെ സൂചിപ്പിച്ചുകൊണ്ട് പോയ ആളുകളുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചവരുണ്ട്. അപ്പോൾ ഈ വാക്കുകളെല്ലാം കേട്ട് നമ്മൾ സാധാരണക്കാരാണ്. നമ്മളെല്ലാവരെയും നമ്മൾ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കണ അവർ പെട്ടെന്നൊരു കൈ നമ്മളൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കാണിക്കുമ്പോൾ നമ്മളത് വിശ്വസിച്ചാണ് നമ്മൾ പിടിച്ചത്. പക്ഷേ ആ കൈ നമ്മളെ വീണ്ടും താഴ്ത്താനായിരുന്നു എന്നുള്ളത് പിന്നീട് അവരുടെ പ്രവൃത്തി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. നമ്മുടെ ഇവിടെ വന്ന് നമുക്ക് വേണ്ടിയിട്ട് പാർലമെന്റിൽ ഈ നിയമം പാസ്സാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ വഖഫിനെതിരെയുള്ള കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന ഈ waqf act ഞാനും കൂടി നിന്ന് അത് പാസ്സാക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ വ്യക്തി 24 മണിക്കൂറാണേലും മുമ്പ് അത് തള്ളി പറഞ്ഞ സംഭവം നമുക്കറിയാം. അപ്പോൾ ആരാണ് നമുക്ക് കൂടെ ഉള്ളതെന്നുള്ളതെന്ന് ആരാണ് ഇല്ലാത്തതെന്നും നമുക്ക് ഇവിടെ എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ ഉച്ചക്ക് നമ്മൾ വാർത്തയിലൂടെ വരുന്ന 31-ാം തീയതി തന്നെ അത് പാർലമെന്റിൽ അത് അവതരിപ്പിക്കുമെന്നുള്ളതാണ് ഇത് വാർത്താ ചാനലുകൾ വഴി നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെ അത് സംഭവിക്കുകയാണെങ്കിൽ അടുത്ത ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് ഗവൺമെൻറ് അത് പാസ്സാക്കുകയും നമ്മൾക്ക് ഈ വഖഫ് എന്ന ദുരന്തത്തിൽ നിന്ന് ശാശ്വതമായിട്ടുള്ളൊരു മോചനം ലഭിക്കുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ നിരന്തരമായിട്ട് ഓരോ ദിവസം വന്ന് ഇവിടെ ഇരിക്കാൻ നേരത്ത് നമ്മൾ ദൈവത്തിനോട് പറയണത്, ദൈവമേ ഈ സമരം എത്രയും പെട്ടെന്ന് തീരണേ, എനിക്ക് ഇനിയും വന്ന് ഇവിടെ ഇങ്ങനെ നിരാഹാരം ഇരിക്കാനായിട്ട് ഇടവരുത്തല്ലേ എന്നാണ് നമ്മുടെ എല്ലാവരെയും ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് 107 ദിവസമായിട്ട് നമ്മൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എൻ്റെ ഒരു അമ്മായി ഈ എത്ര ദിവസമായിട്ടുണ്ട്, 60-70 ദിവസമായിട്ടുണ്ട് ഈ നിരന്തരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടി ഇങ്ങനെ വന്നിരിക്കണത് എന്താണ്, എങ്ങനെയെങ്കിലും ഈ വഖഫ് എന്ന് പറയുന്നത് നീരാളിപ്പെടുത്തുന്നതിൽ നിന്ന് നമ്മളെല്ലാവരും ഈ 610 കുടുംബങ്ങളും രക്ഷപ്പെടുമെന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ തന്നെയായിരുന്നു. അതിന് ഏറ്റവും അധികം നമ്മളെ സഹായിച്ചതും അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചതും ബിജെപിക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ ബിജെപി ഗവൺമെൻറ്റാണ്. അതിന് നമ്മൾ ആദ്യമായിട്ട് ബിജെപി ഗവൺമെൻറ്റിനോടും പ്രധാനമന്ത്രി മോഡിയോടും അദ്ദേഹത്തിന് ഉള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് നന്ദി പറയുകയാണ്. കാരണം അപ്പൊ ഈ ഗവൺമെന്റ് അല്ല, ഈ ദൈവം സഹായിച്ച്, അല്ല, ദൈവം വേറെ രീതിയിലാണ് ഗവൺമെന്റ് വന്നിരുന്നെങ്കിൽ, രാഹുൽ ഗാന്ധിയാണ് ഇവിടെ ഗവൺമെന്റായിട്ട് വന്നിരുന്നെങ്കിൽ ഇനി ഈ രാജ്യം കൂടി എങ്ങനെയെങ്കിലും കേരളം ഈ വഖഫിന്റെ തലയിലോട്ട് വെച്ചു കൊടുക്കാനായിട്ടുള്ള നിയമം കൂടി അയാൾ കൊണ്ടുവന്നേനെ. അതിന് ദൈവം ഇടവരുത്തിയില്ല. അതിന് നമുക്ക് ദൈവത്തിന് പ്രത്യേകം നന്ദി പറയാം. അപ്പൊ ഈ അടുത്ത തന്നെ ദിവസങ്ങളിൽ തന്നെ ഈ നിയമം പാസ്സാവുകയും നമുക്ക് എല്ലാവർക്കും സ്വതന്ത്രമായിട്ടുള്ള പഴയ മാതിരി നമ്മുടെ ഭൂമികൾ പൂർണ്ണമായിട്ടുള്ള റവന്യൂ അവകാശത്തോട് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കിപ്പോൾ വന്നിട്ടുള്ളത്. അതിൻ്റെ പകുതി ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് അറിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിലാണ് പൂർണ്ണമായിട്ടുള്ള ഇനിയുള്ള ബാക്കിയുള്ള നടപടികൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഒരു ഇത് ചെറിയൊരു മധുരം എന്നുള്ള നിലക്ക് ഓരോ ലഡു, രണ്ട് ലഡു കേട്ടോ, ഓരോ ലഡു എല്ലാവർക്കും നൽകുന്നതായിരിക്കും. കാരണം രണ്ട് ലഡു എനിക്ക് പറഞ്ഞു വെച്ചേക്കണതിൻ്റെ പേരിലാണത്. അപ്പൊ എല്ലാവർക്കും ഞാൻ നന്ദി പറയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതേപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്ന് പ്രസംഗിച്ച കേന്ദ്രമന്ത്രിമാർക്കും അതേപോലെ നിരന്തരമായി എല്ലാ ദിവസവും വന്ന പുരുഷോത്തമനായാലും വേലായുധ ചേട്ടനായാലും മറ്റുള്ള എല്ലാവർക്കും BJPയുടെ എല്ലാ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ഷോൺ ജോർജിനും. ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിങ്ങൾ പോലും ഈ BJPക്കാർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞങ്ങൾ അവർക്ക് എല്ലാവർക്കും ഇവിടെ ഒരു സ്വീകരണം നൽകും. അത് ഞങ്ങൾ ഇത്രയും ദിവസം ഇവിടെ ഈ സമരത്തിനിരുന്ന ആൾക്കാർ എടാ ഒരു വാക്കാണത്.
നമുക്കറിയാമെന്ന് നമ്മൾ ന്യൂസിലെല്ലാം കേട്ടിട്ടുണ്ടാകും. നമ്മുടെ പ്രതീക്ഷ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. എങ്കിലും അവസാനിക്കുന്നില്ല. നമ്മുടെ സ്വന്തം ഭൂമിയായിട്ടിത് മാറുന്നത് വരെ നമ്മൾ ഈ സമരം തുടരേണ്ടി വരും. അതിനുവേണ്ടി ഒരു കണ്ണിയായിട്ട് മാറിയ 7 പേർക്കും, നിരാഹാരം ഇരുന്ന 7 പേർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നിങ്ങളുടെ സമയം ഇതിനു വേണ്ടി മാറ്റിവെച്ചതിനും അതോടൊപ്പം തന്നെ ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, JPC committee ഇന്ന് കൂടുകയും അതിൻ്റെ റിപ്പോർട്ട് ഔദ്യോഗികമായിട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 16 പേര് സപ്പോർട്ട് ചെയ്ത് 15 പേര് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടും. അപ്പോൾ അതിന് അതോടൊപ്പം തന്നെ ഒരു കുറച്ചേട്ടന്മാർ ലഡുവൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് സന്തോഷത്തിൻ്റെ തുടക്കം മാത്രമാണ്. ഇനിയും ലോകസഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കണം. അതെന്നാണ്? ബഡ്ജറ്റിൻ്റെ സമയത്താണോ അതോ ശീതകാല സമയത്താണെന്ന് ചിലർ പറയുന്നു, ചിലർ പറയുന്നു ബഡ്ജറ്റിൻ്റെ സമയത്തുണ്ടാകും, നേരത്തെ ഉണ്ടാകും എന്ന് പറയുന്നു. എപ്പോഴാണ് നമുക്ക് നിലകൊള്ളാം. പ്രത്യേകിച്ച് അതുമൂലം വേദന അനുഭവിക്കുന്ന നമ്മൾ മാത്രമല്ല, പലരും ഇന്ത്യയിലുള്ള പലരും ഇതുമൂലം വേദന അനുഭവിക്കുന്നുണ്ടാകും. അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ നിലകൊണ്ടുകൊണ്ട് വഖഫ് ഭേദഗതി ബില്ല് എത്രയും പെട്ടെന്ന് പാസ്സാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിരാഹാര ദിവസം അവസാനിപ്പിക്കുക.
നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ അനീതി കൊണ്ട് നിറയുമ്പോൾ, അനീതി കൊണ്ട് നിറയുമ്പോൾ നേരും നെറിയും അറിയും ഞങ്ങൾ, നേരും നെറിയും അറിയും ഞങ്ങൾ. പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ. മതേതരം, മതേതരം, മതേതരം ഭാരതം. മതനിയമം വേണ്ടേ വേണ്ട, മതഭരണം വേണ്ടേ വേണ്ട. ഞങ്ങളുടെ പൊന്നാട്ടിൽ, ഞങ്ങളുടെ പൊന്നാട്ടിൽ വരുവിൻ വരുവിൻ സോദരരെ.